ജീവിത സായാഹ്നങ്ങളിലൂടെ കടന്നുപോകുന്നവരുടെ മാനസികോല്ലാസം ഉറപ്പാക്കാനും അവരെ ചേർത്ത് പിടിക്കാനുമായി ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് തൂവൽ സ്പർശം മെഗാ വയോജന സംഗമം സംഘടിപ്പിച്ചു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സംഗമം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാതെ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഉദ്ദേശിച്ചുള്ള മെഗാ വയോജന സംഗമം പ്രശംസനാർഹവും മാതൃകാപരവുമാണെന്നും MP പറഞ്ഞു. പലവിധ പ്രയാസങ്ങൾ കൊണ്ട് ഒതുങ്ങിക്കഴിയാതെ ജീവിതത്തിൽ ഓരോ ഘട്ടവും ആസ്വദിക്കാൻ വയോജനങ്ങളെ പ്രാപ്തമാക്കുന്നതാണ് ഇത്തരം സംഗമങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കണക്കില്ല, കണക്കിൽപ്പെടാത്ത ഒരുപാട് ജോലികൾ നമ്മൾ ചെയ്യും. കുറെ കാര്യം ചിന്തിക്കും, അല്ലേ? ചിന്തിക്കില്ലേ? ടെലിവിഷൻ കാണുക, ഈ കുന്തറണ്ണം കാണാറുണ്ട്. ഈ മൊബൈലിൽ നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ നമ്മുടെ കുര്യൻ തോമസ് എന്ന് പറഞ്ഞ കൂടെ പഠിച്ചിട്ടുണ്ട്. അയാൾ എപ്പോഴും ഈ മൊബൈൽ എടുത്തിട്ട് ഈ വെറ്റിലയിൽ 100 പരട്ടുന്നവർ ഇങ്ങനെ പരട്ടിക്കൊണ്ടിരിക്കും. അതുണ്ട്, ആ പരിപാടി ഉണ്ടാ? അതുണ്ട്. ഇല്ല, ഇപ്പുറത്തെ ചേച്ചിക്കുണ്ടല്ലോ. അത്യാവശ്യത്തിന്. ആരുടെ അത്യാവശ്യത്തിനാണത്? നമ്മുടെ അത്യാവശ്യത്തിന്. ഇതൊക്കെ അറിയണം. എന്താ കാരണം? വേറെ ഒന്നും കൊണ്ടില്ല. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ടാ? ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കാറുണ്ടോ മക്കൾക്ക്? ഫോട്ടോ എടുക്കാറുണ്ട്? സെൽഫി എടുക്കാറുണ്ടാ? ഉണ്ടാ? നല്ല കാര്യം. ഇത് ഈ ശ്രുതിയൊക്കെ ചെയ്യുന്നേക്കാൾ എത്രയോ നല്ല കാര്യങ്ങളാണോ ഇവർ ചെയ്യുന്നത്. ഇത്രയും അണ്ട് ഓള് ചെറുപ്പക്കാരിയാന്ന് പറഞ്ഞ് നടക്കുക ഗമയായിട്ട്, അവരെക്കാളും കാര്യമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് ഈ മൊബൈൽ ഫോണിൽ അറിയാം. ഇത് മോശപ്പെട്ട സാധനമല്ല. നമ്മുടെ പരിസരത്ത്, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാഷ്ട്രത്ത്, നമ്മുടെ അന്തർദേശീയ തലത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഈ പ്രായമാകുമ്പോൾ ഡിമെൻഷ്യ ഇല്ലേ? ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? ഓർമ്മക്കുറവുണ്ടോ ഇവിടെ ആർക്കെങ്കിലും? നമ്മുടെ പത്മശ്രീയൊക്കെ കിട്ടിയ ആൾക്കാരുണ്ട്. ഓർമ്മക്കുറവുണ്ടോ കുറച്ച്? കളറിയാണ്, കളറിയാ. ഒരിക്കലും ഓർമ്മക്കുറവ് വരില്ല. എന്താ കാരണം? നമ്മുടെ ആ ഒരു ശാരീരിക ആ മെയ് അഭ്യാസങ്ങൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിനെ കൂടുതൽ ദൃഢമാക്കും. ഞാൻ സത്യസന്ധമായൊരു കാര്യം പറയാം. ഞാൻ എല്ലാ ദിവസവും എഴുന്നേറ്റ് കഴിഞ്ഞാൽ, ഇതൊന്നും ആരോടും പറഞ്ഞു കൊടുക്കരുത് കേട്ടാ, ഒരു 15 മിനിറ്റ് ഞാൻ ചില എക്സർസൈസ് ചെയ്യും. എനിക്ക് ആ ദിവസം എക്സർസൈസ് ചെയ്തില്ല എങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം മോശം. ഇപ്പൊ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും. അപ്പൊ ഇതിന് പണ്ടൊക്കെ നടക്കാൻ പോരും, ഇപ്പൊ നടക്കാൻ പോകാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ പട്ടി ചിലപ്പോൾ കടിച്ചു പോകും.
രാജാസ് UP school ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ KV Sumesh MLA അധ്യക്ഷത വഹിച്ചു. ആയിരത്തോളം വയോജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങളാണ് ചിറക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നത്. 4 വർഷമായി വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വയോജന യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. നൂറുകണക്കിന് വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഉല്ലാസയാത്ര ഈ വർഷവും സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത്. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ ടീച്ചർ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് president P Shruti, vice president P Anilkumar, block standing committee chairman K V Satheesan, Chirakkal ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ എൻ ശശീന്ദ്രൻ, ടി കെ മോളി, കെ വത്സല, കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചന്ദ്രമോഹൻ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം കസ്തൂരിലത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി രമേശ് ബാബു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി വി രതീഷ് കുമാർ, എസ്ആർഡി പ്രസാദ്, മുൻ എസിപി രത്നകുമാർ, മുൻ എസ്പി ശ്രീകുമാർ, ജയപാലൻ മാഷ്, അരക്കൽ ബാലൻ, കൊലൻ മോഹനൻ, വി രാജൻ, എസ്എൽപി മുഹമ്മദ് കുഞ്ഞി എന്നിവർ പങ്കെടുത്തു.